ചരിത്രത്തിൻ്റെ ചളിക്കുണ്ടിൽ ശ്രീ മണമ്പൂർ രാജൻ ബാബു എഴുതിയ കവിത. ചരിത്രത്തിൻ്റെ ചളിക്കുണ്ടിൽ നിന്നാണ് എൻ്റെ ഈ വാക്കുകൾ. എന്നും ഒപ്പമെന്നഹങ്കരിച്ച സിംഹാസനം എന്നെ തൊഴിച്ചു പുറത്തിട്ടപ്പോൾ മുൻകാല ചെയ്തികൾ ഓരോന്നോരോന്നായി ഓർമ്മയിൽ ഊളിയിടുകയാണ്. ഈ കൂരിരുട്ടിലും ഒരൊറ്റ ജനത ഒരൊറ്റ മനസ്സ് എന്ന മുൻഗാമികളുടെ ജൽപ്പനങ്ങളെ തകർത്ത് ഏകമത രാഷ്ട്രസൃഷ്ടി തന്നെയായിരുന്നു എൻ്റെ ഉന്നം. അതിനായി അക്ഷരം, വായന, പുസ്തകം, സംസ്കാരം എല്ലാറ്റിൻ്റെയും അന്ത്യമായിരുന്നു കിനാവിൽ പോലും. അധികാരം കൈവന്നപ്പോൾ ഗ്രന്ഥശാലകൾ ചുട്ടെരിച്ച ഹിറ്റ്ലറായിരുന്നു എനിക്ക് ഗുരു. ഗുരുവിൻ്റെ അന്ത്യം ആത്മഹത്യയിലൂടെ എന്നത് മറക്കരുതെന്ന അസൂയാലുക്കളുടെ വാക്കുകൾ ഏറ്റുവാങ്ങിയത് എൻ്റെ ബധിരകർണങ്ങൾ. എല്ലാ മേഖലകളുടെയും അന്ത്യനാശമായിരുന്നു മനസ്സിൽ. ആദ്യം തപാലാപ്പീസിലെ പ്രിന്റഡ് ബുക്ക് ബുക്ക് പോസ്റ്റ് ഞാൻ വിഴുങ്ങി. പിന്നീട് രജിസ്ട്രേഡ് പോസ്റ്ററും തിന്നൊടുക്കി. പടിപടിയായി എല്ലാം അകത്താക്കുന്ന ബകനായി ഞാൻ. ഏത് ബകനെയും ഒടുക്കാൻ ഒരു ഭീമസേനൻ ഉണ്ടാകുമെന്ന് പറഞ്ഞതും ചെവിക്കൊണ്ടില്ല. എങ്കിലും എനിക്കശേഷം പശ്ചാത്താപമില്ല. ബാലറ്റ് കൊള്ളയിലൂടെയാണെങ്കിലും നീണ്ട നാൾ സിംഹാസന സൗഖ്യം നുകർന്നില്ലേ? ഇനി രാജ്യമെന്തായാൽ എനിക്കെന്ത്? അല്ലെങ്കിൽ ചളിക്കുണ്ടിലാണ്ടവന് ഏതു രാജ്യം, എന്തു മതം?